വൈകാശീയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. കുശുമ്പും ദേഷ്യവും സങ്കടവും സഹിക്കവയ്യാതെ കയ്യിലുള്ള ഡയറി ദേഷ്യത്തിൽ ബെഡിലേക്ക് എറിഞ്ഞ് എണീറ്റ് പോരാൻ നേരത്താണ് വാതിലിൽ ചാരി കൈകെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അസനെ കണ്ടത്. അവനെ കണ്ടതും ഉള്ളിലൂടെ ഒരു കൊള്ളിയാ പിന്നിയിരുന്നു. എൻ്റെ കണ്ണ, ഈ ചെയ്ത് എന്നോട് വേണ്ടായിരുന്നു. എന്നെ അവൻ ഭിത്തിയിലൊട്ടിക്കാൻ ഞാൻ മതിയായിരുന്നു. എതിലിറങ്ങി ഓടണമെന്നറിയാതെ അവിടെ തന്നെ നിന്നുപോയി. തൻ്റെ പരിങ്ങിയുള്ള നിൽപ്പ് കണ്ടിട്ടാണെന്ന് തോന്നുന്നു അവൻ അടുത്തേക്ക് വരാൻ തുടങ്ങിയിരുന്നു. ദക്ഷ അടുത്ത് വരുന്നതിനനുസരിച്ച് ഹൃദയം പേടിച്ചുകൊണ്ട് ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങിയിരുന്നു. അവൻ്റെ മുഖത്തുള്ള ഭാവം എന്താണെന്ന് വ്യക്തമല്ല. ഒരാളുടെ ഡയറി അയാളുടെ സമ്മതമില്ലാതെ വായിക്കുന്നത് തെറ്റാണെന്ന് അറിയില്ലേ കാശി നിനക്ക്? തൻ്റെ അടുത്തായി നിന്ന് കുനിഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും ഡയറി എടുത്തുകൊണ്ട് പറഞ്ഞതും എന്ത് പറയണമെന്ന് അറിയാതെയായി. അത് പിന്നെ സോറി, ഞാൻ സോറി പറഞ്ഞാൽ നീ ചെയ്ത തെറ്റില്ലാതാകൂ. ഇത്രയ്ക്ക് സംസ്കാരമില്ലാതായി പോയ കാശി നിനക്ക്. നീ പറഞ്ഞ ശരിയാ, സോറി പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റില്ലാതാകില്ല. എനിക്ക് സംസ്കാരമില്ല, ഞാൻ സമ്മതിച്ചു. സംസ്കാരമുള്ള ഒരുത്തിയെ പ്രണയിച്ചിരുന്നല്ലോ, എന്നിട്ട് അവളെന്തേ? പിന്നെ ഞാൻ അന്യരുടെ ഡയറി ഒന്നുമല്ലല്ലോ എടുത്ത് നോക്കിയത്, എൻ്റെ ഭർത്താവിൻ്റെയാണ്. ഭർത്താവിൻ്റെ ഡയറി ഭാര്യ വായിക്കുന്നത് തെറ്റൊന്നുമല്ല. അവനും അവൻ്റെ ഒരു ഉണക്ക ഡയറിയും. നോക്കിക്കോ, ഒരു ദിവസം തീ കൊണ്ടുപോയി ഇടും നിന്റെ ഈ പാട്ട ഡയറി. നീ ആള് കൊള്ളാലോ, എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ഡയറി വായിച്ചത് പോരാ, അത് ചോദിച്ച് എന്നോട് ദേഷ്യപ്പെടുന്നു. വേണ്ടി വന്നാൽ ഞാൻ ദേഷ്യപ്പെടും. നീ എൻ്റെ കാര്യം നോക്കണ്ട. നിനക്കെപ്പോഴും നിന്റെ മിത്തുകൊത്തുവിനെ പോരെ, നീ അവളുടെ കാര്യം പോയി നോക്കിയാൽ മതി. മാറങ്ങോട്ട്. ദേഷ്യത്തിൽ അത്രയും പറഞ്ഞ് അവനെ തള്ളിമാറ്റി പുറത്തേക്ക് നടന്നു. എൻ്റെ കൃഷ്ണ, നീ കാത്തു. ഇനി അസുരനെ പാടാക്കിയേനെ. എന്നാലും അവനൊരു മിത്തു. ഇപ്പോഴും മനസ്സിലാ പൂതനയായിരിക്കും തേപ്പ് പെട്ടി. ഓരോന്ന് മനസ്സിൽ പറഞ്ഞ് താഴേക്കിറങ്ങി ചെല്ലുമ്പോഴാണ് സെറ്റിലിരുന്ന് ഫോണിൽ കളിക്കുന്ന അജുവേട്ടനെ കാണുന്നത്. അടുത്തായി തന്നെ പാച്ചുവും ഫോൺ നോക്കി ഇരിപ്പുണ്ട്. അജുവേട്ടാ, എനിക്ക് ഈ മിത്രയെ ഒന്ന് കാണിച്ചു തരുമോ? തൻ്റെ ചോദ്യം കേട്ടിട്ട് അജുവേട്ടനും പാച്ചുവും എന്തോ കേൾക്കാൻ പാടില്ലാത്തത് കേട്ട പോലെ തന്നെ നോക്കുന്നുണ്ട്. എന്തിനാ നിങ്ങളിങ്ങനെ നോക്കുന്നേ? അവളുടെ ഫോട്ടോ വല്ലതുണ്ടോ? അല്ല, ഏടത്തേക്ക് ഇപ്പം എന്തിനാ അവളുടെ ഫോട്ടോ കാണാൻ? അല്ല, അതെന്തിനാ? അല്ല, ഇതിപ്പോ എന്താ നിനക്ക് പെട്ടെന്ന് അവളെ കാണാനൊരു പൂതി? അജുവേട്ടൻ്റെ ചോദ്യം കേട്ടത് നേരത്തെ സംഭവിച്ചത് മുഴുവൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഒപ്പം ഈ ഇടയായിട്ടുള്ള അവൻ്റെ അകൽച്ചയും. എൻ്റെ അടുത്തേക്ക് തീരെ കുശുമ്പില്ലല്ലേ? പാച്ച കാവലിൽ പിടിച്ച് വലിച്ച് കളിയാക്കി പറഞ്ഞു. കുശുമ്പില്ലാതിരിക്കും, അവനെന്തിനാ ഇപ്പോഴും അതൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത്? അതിനർത്ഥം അവനിപ്പോഴും അവളെ ഇഷ്ടമാണെന്നല്ലേ? എൻ്റെ പൊന്നു വൈകക്കൊച്ചേ, അവൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് അവനാണ്. പിന്നെ ആ ഡയറി അവൻ അവളുടെ ഓർമ്മകളെ എല്ലാം നശിപ്പിച്ചതാണ്. അതെങ്ങനെയും അതിൽ പെടാതെ പോയതാണ്, അല്ലാതെ നീ കരുതുന്ന പോലൊന്നും അല്ല. അജുവേട്ടൻ പറഞ്ഞത് കേട്ടപ്പോൾ നേരിയൊരു ആശ്വാസം തോന്നി. കാരണം അവൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണല്ലോ അജുവേട്ടൻ. ഏതായാലും നീ ചോദിച്ചതല്ലേ, ഞാനൊന്ന് നോക്കട്ടെ അവളുടെ ഫോട്ടോ വല്ലതും ഉണ്ടോന്ന്. അത് പറഞ്ഞ് അജുവേട്ടൻ എന്തൊക്കെയോ സെർച്ച് ചെയ്യാൻ തുടങ്ങിയതും അക്ഷമയോട് നോക്കിയിരുന്നു. ദാ ഇതാണ് നീ അന്വേഷിച്ച മിത്ര, നിന്റെ കെട്ടിയോൻ്റെ എക്സ്. ആളത്യാവശ്യം അറിയപ്പെടുന്നൊരു മോഡലാണ്.
അജുവേട്ടൻ ഫോൺ കയ്യിൽ തന്ന് പറഞ്ഞതും ആകാംക്ഷയോടെയാണ് ആ ഫോട്ടോയിലേക്ക് നോക്കിയത്. നല്ല വെളുത്ത അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ളൊരു പെണ്ണ്. ഒരു മോഡലിന് വേണ്ട എല്ലാ സവിശേഷതയും അവൾക്കുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? കാണാനുള്ള ഭംഗി മാത്രമേ ഉള്ളൂ. താൻ പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ അജുവേട്ടൻ ഫോൺ തിരിച്ചു വാങ്ങിക്കൊണ്ട് പറഞ്ഞു. എന്നാലും അവൾക്ക് എങ്ങനെ തോന്നി അവനെ കുഞ്ഞിന് വിട്ടിട്ട് പോകാൻ? അവൾക്ക് വലുത് അവളുടെ കരിയറായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒരു കമ്മിറ്റ്മെൻറ്റ് ലൈഫിന് അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടെന്താ അജുവിനും കുഞ്ഞിനും ഇന്ന് സമാധാനമുണ്ട്. അതല്ല എൻ്റെ വൈഗ കൊച്ചെ, ഇനി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലേ നീ നിന്റെ കെട്ടിയോനോട് പോയി ചോദിക്ക്. ബ്ലാ, അതിന് നല്ലതേ ഞാൻ വല്ല എക്സ്പ്രസിന് തല വെക്കുന്നതാണ്. അന്ന് പിന്നെ അവൻ്റെ മുന്നിൽ മാക്സിമം പെടാതെ ഒഴിഞ്ഞു മാറി നടന്നു. അഥവാ മുന്നിൽ പെട്ടാലും വലിയ മൈൻഡൊന്നും വെക്കാൻ പോയില്ല. പാച്ചു അയച്ചു തന്ന ബർത്ത്ഡേക്ക് എടുത്ത ഫോട്ടോസെല്ലാം നോക്കിയിരിക്കുകയാണ്. അടുത്തായി അമ്പൂട്ടൻ ബെഡിലിരുന്ന് കളിയിലാണ്. എല്ലാവരും ഉച്ചമയക്കത്തിലാണ്. ദക്ഷി മാത്രം ഇവിടെ ഇല്ല. സൺഡേ ആയതുകൊണ്ട് അജുവേട്ടൻ്റെ കൂടെ എവിടെയോ പോയതാണ്. താനും അമ്പൂട്ടൻ്റെ കൂടെ കിടന്നുറങ്ങിയതായിരുന്നു. ആൾ ഉറക്കപ്പെട്ട് എണീറ്റപ്പോൾ തന്നെ കൂടി ബഹളം വെച്ച് കുത്തിപ്പൊക്കി എണീപ്പിച്ചു. പെട്ടെന്നെന്തോ തറയിൽ വീണ് പൊട്ടുന്ന ശബ്ദം കേട്ട് നോക്കുമ്പോൾ കാണുന്നത് തറയിൽ വീണ് നാലായി ചിതറി കിടക്കുന്ന AC-യുടെ റിമോട്ടാണ്. അമ്പൂട്ടനെ എടുത്ത് എറിഞ്ഞതാണ്. ഇപ്പൊ എന്ത് കൈ കിട്ടിയാലും ആദ്യം എറിഞ്ഞു നോക്കിയാണ് പരീക്ഷിക്കുക. എൻ്റെ ദൈവേ, എന്ത് പണി അമ്പൂട്ടായി കാണിച്ചേ? എന്തിനത് എടുത്തെറിഞ്ഞത്? വേഗം അതെല്ലാം നുള്ളിപ്പെറുക്കി ബെഡിലിട്ട് ശരിയാക്കാൻ നോക്കി. ആള് താൻ ചെയ്യുന്നത് നോക്കി നല്ല കുട്ടിയായി അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. നിന്റെ അച്ഛൻ വന്ന ഒറ്റ കിട്ടണം നിനക്ക്. ഉമ്മ ചാ, എടാ കള്ള, എനിക്കല്ല നിനക്ക് അടി കിട്ടേണ്ടത്. ഒരുവിധം റിമോട്ട് ശരിയാക്കിയെടുത്ത് റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചു. അതിൻ്റെ ബാക്കി അസുരം വന്നാൽ താൻ കേൾക്കേണ്ടി വരും. റിമോട്ട് ശരിയാക്കിയെടുത്തപ്പോൾ കുഞ്ഞിനത് കിട്ടാൻ വേണ്ടി കരയാൻ തുടങ്ങിയതും വേഗം അത് മാറ്റി വെച്ച് വേറെ ടോയ് എടുത്ത് കൊടുത്ത് ശ്രദ്ധ മാറ്റിവിട്ടു. കയ്യിൽ കിട്ടിയ ടോയ് എറിയാൻ നിന്നതും അതിന് മുമ്പായി ആ കുഞ്ഞിക്കൈയിൽ പിടിച്ചു വെച്ചു. അമ്പൂട്ടാ, ഇതൊന്നിങ്ങനെ എറിയാൻ പാടില്ല. അമ്മയുടെ ചക്കര നല്ല കുട്ടിയല്ലേ, ഇങ്ങനെ എറിഞ്ഞാലേ ഇതൊക്കെ കേടുവരില്ലേ? ഈ ചിച്ചി കുട്ടികളാണ് ഇങ്ങനെ എറിഞ്ഞ് കളിക്കുക. കുഞ്ഞിന് താൻ പറഞ്ഞത് മനസ്സിലായെന്തോ കുറച്ചു നേരം മുഖത്തേക്ക് നോക്കിയിരുന്നു. പിന്നെ കളിയിലേക്ക് ശ്രദ്ധ തിരിഞ്ഞിരുന്നു. കുറച്ചു നേരം അനക്കമൊന്നും കേൾക്കാതെ വന്നപ്പോൾ നോക്കുമ്പോൾ കാണുന്നത് ഹെഡ് ബോർഡിൽ പിടിച്ച് ചുമരിലെ സ്വിച്ച് ബോർഡിൽ കളിക്കുന്ന കുഞ്ഞിനെയാണ്. എൻ്റെ വികൃതി ചക്ക, നിന്നെ ഞാനുണ്ടല്ലോ. കുഞ്ഞിനെ എടുത്ത് കവളിൽ നോവാത്ത വിധമൊന്ന് കടിച്ച് മടിയിൽ വെച്ചിരുത്തിയതും ആള് ഫോണിലേക്ക് നോക്കി അടങ്ങിയിരുന്നു. ഇതാരാ അമ്പൂട്ടാ? ഫാ. അമ്പൂട്ടൻ്റെ ഫോട്ടോ കാണിച്ച് ചോദിച്ചതും ആള് വാവെന്ന് പറഞ്ഞ് സ്വയം തൊട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ ചെറിയ രീതിയിലൊക്കെ കുഞ്ഞിനെ കൊണ്ട് സംസാരിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആണോ, വാവയാണോ? അപ്പൊ ഇതാരാ? ദക്ഷിന്റെ ഫോട്ടോ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. ചാ, ആരുടെ അച്ഛ എന്ന് ചോദിച്ചപ്പോൾ വാവച്ചാ വാവയുടെ അച്ഛ എന്ന് പറഞ്ഞ് സ്വയം തൊട്ട് കാണിക്കുന്നുണ്ട്. ഇത് അമ്പൂട്ടൻ്റെ അച്ഛല്ലല്ലോ, നിന്റെ അച്ഛയാ. താൻ പറഞ്ഞത് കേട്ട് ഇഷ്ടപ്പെടാതെ അല്ലെന്ന രീതിയിൽ തലയാട്ടി അവൻ്റേതാണെന്ന പോലെ സ്വയം തൊട്ട് കാണിച്ച് തരുന്നുണ്ട്. അത് സമ്മതിക്കാതെ തൻ്റേതാണെന്ന് പറയുമ്പോൾ ആള് മുഖം വീർപ്പിക്കും. അങ്ങനെ കുഞ്ഞിനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദക്ഷ കയറി വന്നത്. ദക്ഷിനെ കണ്ടതും ആളെടുക്കാൻ വേണ്ടി അവൻ്റെ നേരെ ചാ എന്ന് വിളിച്ച് കൈ നീട്ടി ചാടുന്നുണ്ട്. കുഞ്ഞൻ്റെ കട്ടായം കണ്ട് ദക്ഷ ചിരിച്ചുകൊണ്ട് ഷർട്ട് ഒരു സ്റ്റാൻഡിലിട്ടു. ടവല് കയ്യിലെടുത്തതും മമ്മൂട്ടൻ അവനെടുക്കാത്ത സങ്കടത്തിൽ ബെഡിലേക്ക് മുഖം പൂഴ്ത്തി ഉച്ചത്തിൽ കരയാൻ തുടങ്ങിയിരുന്നു. താനെടുക്കാൻ നോക്കിയിട്ട് സമ്മതിക്കുന്നില്ല. ഇനി ഈ കരച്ചിൽ മാറണമെങ്കിൽ അവൻ തന്നെ വന്നെടുക്കണം. കുഞ്ഞൻ്റെ കരച്ചിൽ കണ്ട് ദക്ഷ കയ്യിലുള്ള ടവൽ സ്റ്റാൻഡിലേക്ക് വെച്ച് ബെഡിൽ കമഴ്ന്ന് കിടന്ന് കരയുന്ന കുഞ്ഞിനെ വാരിയെടുത്ത് അവിടെ തന്നെ ഇരുന്നു. അയ്യോടാ, എന്തിനാ ചേട്ടാ കന്നാപ്പി കരയുന്നേ? ചുവന്ന് കിടക്കുന്ന കുഞ്ഞിൻ്റെ കവിളിൽ അമർത്തി മുത്തി ദക്ഷ ചോദിച്ചതും ആളവൻ ആദ്യം എടുക്കാതെ പോയ പരിഭവത്തിൽ ചുണ്ടൊക്കെ കൂർപ്പിച്ച് അവനോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ദക്ഷ എടുത്തെന്ന് കാണുന്നതും കുഞ്ഞിൻ്റെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നിരുന്നു. കള്ളൻ ഇടയ്ക്കിപ്പം എങ്ങനെയുണ്ടെന്ന പോലെ ഒളിക്കണ്ണിട്ട് തന്നെ നോക്കി അവനെ നെഞ്ചിലേക്ക് പറ്റിക്കിടക്കും. കുഞ്ഞിനോട് എന്തൊക്കെയോ പറഞ്ഞിരിക്കുകയാണ് ദക്ഷ. ഞാനെന്ന വ്യക്തി അവിടെ ഇല്ലെന്ന് അവൻ്റെ ഭാവം കണ്ടതും ദേഷ്യം വന്നിരുന്നു. അവനെന്താ എന്നെ കൂടി ഒന്ന് മൈൻഡ് ചെയ്യാം, കുറേയായി ഇത് തുടങ്ങിയിട്ട്, ഇങ്ങനെ വിട്ട ഒക്കത്തില്ല. വേഗം തന്നെ അവന്റെ മടിയിൽ കയറിയിരുന്നു. കാശി, നീ എന്താ ചെയ്തേ, ഇറങ്ങിയിരുന്നേ. താൻ മടിയിലിരുന്നതും അവൻ ആദ്യം ഒന്ന് പതറിപ്പോയിരുന്നു. ഞാൻ മാറിയിരുന്നോളാം, അതിനു മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. എന്ത്? എന്താ അതിൻ്റെ ഉദ്ദേശം? കുറേ ആയല്ലോ എന്നെ അവഗണിക്കാൻ തുടങ്ങിയിട്ട്. എന്നെ ഒഴിവാക്കുന്ന പോലെ ചിന്തയുണ്ടെങ്കിലേ അത് മാറ്റി വെക്കുന്നതാണ് നിനക്ക് നല്ലത്. പിന്നെ അന്ന് പറഞ്ഞത് എനിക്ക് ഇന്നും പറയാനുള്ളൂ, നിന്റെ ലൈഫിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകുന്ന നീ സ്വപ്നം പോലും കാണണ്ട. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെങ്കിൽ നീ അങ്ങനെ തന്നെ കരുതിക്കോ. പിന്നെ നീ എന്നെ സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. അത് കരുതി ജീവിതകാലം ആ തേപ്പെട്ടി ഓർത്തുകൊണ്ട് നടക്കാനാ ഭാവമെങ്കിലേ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞേക്കാം. നീയും മമ്മൂട്ടിനും എൻ്റേതാണ്. എൻ്റേതായതൊന്നും വിട്ടുകൊടുക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പം ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. അതും പറഞ്ഞ് അവൻ്റെ കവളിലൊന്നും തട്ടി വേഗത്തിൽ അവൾ റൂമിൽ നിന്ന് പുറത്തേക്ക് പോയതും ദക്ഷ കിളി പോയ പോലെ അവിടെ ഇരുന്നു. എൻ്റെ വൈകാശി, നിനക്ക് എന്തിൻ്റെ കേടാ? എന്തിനാ അവനോട് അങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ പോയത്? അല്ലെങ്കിൽ രാധൂസ് പറയുന്നത് ശരിയാ, ദേഷ്യം വന്നാൽ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് തനിക്ക് ഒരു വെളിവുമില്ല. ഛേ, ഇനിയിപ്പോ അവൻ്റെ മുഖത്ത് എങ്ങനെ നോക്കും? കണ്ണോണ്ട് നോക്കണം. അവനെന്തൊക്കെയോ പറഞ്ഞെന്ന് ഓർത്തപ്പോൾ ആകെ നാണക്കേട് തോന്നിയിരുന്നു. ഒന്നും വേണ്ടിയെന്നില്ലെന്ന് തോന്നി സ്വയം പാഴ്ചാരി നിൽക്കുമ്പോഴാണ് അതും പറഞ്ഞ് പാച്ചു വന്നത്. അല്ലേ, ഈ ഏഴത്തേക്ക് എന്താ പറ്റിയത്? ഒറ്റയ്ക്ക് പെറുപിറുക്കുന്നു, നഖം കടിക്കുന്നു, മേലോട്ട് നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇതിപ്പോ എന്താ പറ്റിയേ? പാച്ചുവിൻ്റെ ചോദ്യം കേട്ടതും ഒറ്റ ശ്വാസത്തിലെല്ലാം അവനോട് പറഞ്ഞു കൊടുത്തതും ചെക്കൻ കവളിലും കൈയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്.
നീ എന്തേ കാട്ടണേ? ഞാൻ ഏടത്തേക്ക് വല്ല ഒടിവോ മറ്റോ ഉണ്ടോ നോക്കിയതാ. ആനക്കാര്യം പറയുമ്പോൾ അവൻ്റെ ഒരു ചേനക്കാര്യം. ഛേ, ഇനി ഞാൻ അവനെ എങ്ങനെ ഫേസ് ചെയ്യും? അമ്പടി ഭീകരി, ഏടത്തിയുടെ ധൈര്യം അപാരം തന്നെ. ധൈര്യം ഉണ്ടായിട്ടൊന്നല്ല, ഞാൻ അപ്പോഴത്തെ ദേശത്തിൽ പറഞ്ഞു പോയതാ. ഇനി എന്തൊക്കെ ഉണ്ടാകുമോ എന്ന് ആർക്കറിയാം. ഏയ്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാകില്ലായിരിക്കും. അല്ല, അപ്പൊ ഏടത്തേക്ക് ഏട്ടന് ഇഷ്ടമാണോ? ഇഷ്ടപ്പെടാതിരിക്കാനേ എൻ്റെ ഹൃദയം അവൻ്റെ ഹൃദയം പോലെ പാറക്കല്ലല്ല. ചുണ്ടുകൊട്ടി പറയുന്നവളെ കണ്ട് പാച്ചു അറിയാതെ ചിരിച്ചു പോയി. നീ എന്തിനാ ചിരിക്കുന്നേ? ഒന്നുമില്ലോ. പാച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മുകളിൽ നിന്നും അമ്പൂട്ടൻ്റെ കരച്ചിൽ കേട്ടത്. വിശന്നിട്ടുള്ള കരച്ചിലാകും. ഉറങ്ങിണീറ്റപ്പോൾ പാല് കുടിച്ചതാണ്, പിന്നൊന്നും കഴിച്ചിട്ടില്ല. അവിടെ ദക്ഷുള്ളത് കൊണ്ട് കുഞ്ഞിനെ പോയി എടുത്തുകൊണ്ട് വരാൻ വയ്യ. പാച്ചു, നീ പോയി കുഞ്ഞിനെ എടുത്തിട്ട് വരൂ, പാവം വിശക്കുന്നുണ്ടാകും. ഏടത്തി ഇങ്ങനെ എത്ര ദിവസം വരെ അച്ചുവേട്ടൻ്റെ മുന്നിൽ പെടാതെ നടക്കും? എനിക്ക് അവനെ മുന്നിലേക്ക് പോകാനുള്ള ചാടപ്പായതുകൊണ്ടല്ലേ. നീ ഒന്ന് പോയി എടുത്തിട്ട് വാ, നല്ല പാച്ചൂട്ടനല്ലേ. അധികം സോപ്പിടൊന്നും വേണ്ട, ഞാൻ പോയി എടുത്തിട്ട് വരാം. Thanks. ഓ, വര വെച്ചിരിക്കുന്നു. അതും പറഞ്ഞ് പാച്ചു മുകളിലേക്ക് പോയതും കിച്ചണിലേക്ക് പോയി വേഗം കുഞ്ഞിനുള്ള ഫുഡ് എടുത്ത് വെച്ചു. അന്ന് പിന്നെ മുകളിലേക്കൊന്നും പോകാതെ അടുക്കളയുടെ ഭാഗത്തായി ചുറ്റിപ്പറ്റി സമയം തള്ളി നീക്കി. രാത്രി എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ അവനെ നോക്കാത്ത തലതായിത്തീരുന്നു. ഇടയ്ക്ക് തലയുയർത്തി അവനെ നോക്കുമ്പോൾ ആൾ ആരെയും നോക്കാത്ത ഫുഡ് കഴിക്കുന്ന തിരക്കിലാകും. എൻ്റെ കാശി, പാച്ചു പറഞ്ഞ പോലെ നീ എത്ര കാലം അവനെ മുന്നിൽ പെടാതെ അങ്ങനെ മുങ്ങി നടക്കും? ഇങ്ങനെ പേടിക്കാൻ നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഉള്ള കാര്യമല്ലേ പറഞ്ഞത്. അതുകൊണ്ട് എന്തായാലും വരുന്നത് വെച്ച് കാണാം. Don't worry. സ്വയം മോട്ടിവേറ്റ് ചെയ്ത് ആശ്വാസം കണ്ടെത്തി മടിയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെയും എടുത്തുകൊണ്ട് റൂമിലേക്ക് നടന്നു. റൂമിലേക്ക് ചെല്ലുമ്പോൾ ദക്ഷ ഓഫീസ് റൂമിലായിരുന്നു. പതിയെ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി പുതപ്പിച്ച് മാറിയപ്പോഴേക്കും ദക്ഷ റൂമിലേക്ക് വന്നിരുന്നു. കാശി. അവൻ്റെ വിളി കേട്ടത് നേരത്തെ പറഞ്ഞതൊക്കെ ഒന്നുകൂടെ മനസ്സിൽ പറഞ്ഞ് പഠിപ്പിച്ച് ഒന്ന് ദീർഘനിശ്വസിച്ച് എന്താണെന്ന രീതിയിൽ അവനെ തിരിഞ്ഞു നോക്കി. ബാൽക്കണിയിലേക്ക് വാ. എന്തിന്? എനിക്ക് ഉറക്കം വരുന്നുണ്ട്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. തൻ്റെ മറുപടി അവൻ ആഗ്രഹിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ടാകും അവൻ അതും പറഞ്ഞ് ബാൽക്കണിയിലേക്ക് പോയത്. എൻ്റെ കണ്ണാ, അവന് എന്താണോ പറയാനുള്ളത്? എന്തായാലും എന്നെ നീ കാക്കണേ. മനസ്സിൽ കണ്ണനെയും വിളിച്ച് കുഞ്ഞിൻ്റെ ഇരുഭാഗത്തും തടവെച്ച് ബാൽക്കണിയിലേക്ക് നടന്നു.